ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കാര്യങ്ങളെല്ലാം നമ്മുടെ ദീപുവിൻ്റെ കൈക്കുള്ളിൽ വരുത്താൻ വേണ്ടി ദീപു കിടന്ന് കിണഞ്ഞു പരിശ്രമിക്കുക രഞ്ജിതയുടെ മുന്നിൽ. അപ്പോൾ അനിരുദ്ധ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ സുമിത്രേച്ചി മരിച്ചിട്ടില്ല എന്നുള്ള സത്യം അനിരുദ്ധിനോട് തുറന്നു പറയുന്നു. പറഞ്ഞു കഴിയുമ്പോൾ അനിരുദ്ധ് അതിൻ്റെ കാരണങ്ങൾ തിരക്കുന്നു. അത് രഞ്ജിതയിലേക്ക് വരുന്നു. എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. അനിരുദ്ധൻ അവൻ്റെ അമ്മയെ തേടി പോകും. പോയി കഴിയുമ്പോൾ സുമിത്രേച്ചി നമ്മുടെ വഞ്ചനയുടെ കഥയൊക്കെ അറിയും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിന്നെ സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ രഞ്ജിതയ്ക്കെല്ലാം അറിയാലോ അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴും രഞ്ജിത ഒന്ന് ചിരിച്ചു. ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ താനെന്താ എന്നെ പേടിപ്പിക്കുകയാണോന്ന് ചോദിച്ചു രഞ്ജിത. അതിനെ ഈ അനിരുദ്ധെന്ന് പറയുന്നവനെ ഈ നാട്ടിലേക്ക് ഇറങ്ങാനൊന്നും പോകുന്നില്ല എന്നിങ്ങനെ രഞ്ജിത പറഞ്ഞപ്പോൾ ആ എന്നാ അത് തെറ്റിപ്പോയി, അവൻ നാട്ടിലേക്ക് ഇറങ്ങിയല്ലോ രഞ്ജിതയെ, അവൻ വന്നിരുന്നു എൻ്റെ അടുത്ത് വന്ന് അവൻ്റെ അമ്മയെക്കുറിച്ചൊക്കെ അവൻ എന്നോട് ചോദിച്ചു. സുമിത്രേച്ചി ജീവനോടെ ഉണ്ട് എന്ന് പറയാതെ ഞാൻ തന്നെ സഹായിച്ചില്ലേ എന്ന് ചോദിച്ചു. ഇല്ലേ, സഹായിച്ചില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചാൽ നമുക്ക് രണ്ടുപേർക്കും നല്ലതാണെന്ന്. ഇല്ലെങ്കിൽ രണ്ടുപേർക്കും പണിയാ രഞ്ജിതേ. കേട്ടല്ലോ രഞ്ജിതേ, എനിക്കൊരല്പം ധൃതിയുണ്ട് കേട്ടോ, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. രഞ്ജിത അന്നേരം ഒന്നും മിണ്ടുന്നില്ലേ? നിക്ക്, ഞാൻ കാശ് തരാം എന്ന് പറഞ്ഞ് രഞ്ജിത അകത്തേക്ക് കയറി പോവുക. താൻ ഇവിടെ നിൽക്കാനും പറഞ്ഞു. അങ്ങനെ രഞ്ജിത കാശെടുക്കാൻ അകത്തേക്ക് കയറി പോകുമ്പോൾ നമ്മുടെ ദീപു വളരെ സന്തോഷവാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് രഞ്ജിത കാശുമായിട്ട് അങ്ങ് വന്നു. ദീപു സകലതായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ മുഴുവൻ കാശ് കൊടുക്കാതെ പകുതി കാശ് കൊടുത്തു. പകുതി കാശ് കൊടുത്തിട്ട് പറഞ്ഞു, ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്താ മുഴുവൻ കാശില്ലേ? എൻ്റെ കയ്യിൽ ഇപ്പം ഇത്രയേ ഉള്ളൂ, ഇത്ര എനിക്ക് തരാൻ നിവർത്തിയുള്ളൂ, ബാക്കി ഞാൻ തരാം, തന്നിരിക്കും, ഇത് വാങ്ങിക്കാൻ പറഞ്ഞ് നിർബന്ധം പിടിക്കുക രഞ്ജിത. എന്തായാലും ദീപു ആ കാശ് വാങ്ങിച്ചു. ഒരിക്കലും സുമിത്ര ജീവനോടെ ഉണ്ട് എന്നുള്ളൊരു സത്യം അത് അവനറിയാൻ പാടില്ലെന്ന് വീണ്ടും രഞ്ജിത പറയാം. അപ്പൊ എനിക്ക് അവനേക്കാളും വലുത് രഞ്ജിതയല്ലേ, ഞാനത് പറയില്ല രഞ്ജിതേ, നീ എന്നെ വിശ്വസിക്കുക, ധൈര്യമായിട്ട് ഇരുന്നാളാൻ പറഞ്ഞ് ദീപു അവിടെ നിന്ന് പോണു. ദീപു അതും പറഞ്ഞു പോയി കഴിയുമ്പോൾ രഞ്ജിത നിന്നിങ്ങനെ ആലോചന തുടങ്ങി, കയ്യിൽ നിന്ന് കാര്യങ്ങളെല്ലാം പോയോ എന്നുള്ളൊരിതിലെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം രാത്രിയായി കിടന്നുറങ്ങുന്ന സമയമായി കഴിഞ്ഞപ്പോഴത്തേക്കും പ്രേമ നമ്മുടെ അനന്യയുടെ അടുത്തേക്ക് ചെന്നു. മോളെവിടെയാണെന്ന് ചോദിച്ചു. അവൾ അവളുടെ ഡാഡിയുടെ കൂടെ തന്നെ കാണുമെന്ന് പറഞ്ഞു. ഡാഡിന്ന് വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ വന്ന് കയറി കുഞ്ഞിൻ്റെ പാട്ടും കേട്ടു. അവൾക്കൊപ്പം കുറച്ചു നേരം കളിക്കുകയും ചെയ്തു. പിന്നെ ധൃതി പിടിച്ച് അവൻ എവിടേക്കടി പോയത്? അപ്പം എന്നോട് പറഞ്ഞുമില്ല, ഞാൻ ചോദിച്ചുമില്ല എന്ന് പറഞ്ഞു. അതെന്താ നീ ചോദിക്കാതിരുന്നെന്ന് പ്രേമ ചോദിച്ചപ്പോൾ അമ്മയല്ലേ പറഞ്ഞ അധികം സംസാരിക്കരുതെന്ന്. അല്ല, അനിരുദ്ധ് തിരിച്ചു വന്നല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ വന്നു, മുറിയിലെങ്ങാണ്ടുണ്ട്, മോളുടെ കൂടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞു അനന്യ. പിന്നെ സ്വര അവനോട് കൂടുതൽ അടുക്കാൻ നിൽക്കരുത്, പറഞ്ഞത് മനസ്സിലായല്ലോ, അത് വളരെ അപകടമാണെന്നും അതുകൊണ്ട് നീ അതൊക്കെ ശ്രദ്ധിക്കണമെന്നും പറഞ്ഞു. ആ സമയത്ത് ഏലസ ഏലസ എന്നും പറഞ്ഞ് കൊച്ച് അനിരുദ്ധിന്റെ ബാഗൊക്കെ എടുത്ത് അതിലിങ്ങനെ നടക്കുക. അപ്പൊ ഇവരുടെ കളിയൊക്കെ കണ്ട് അവർ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുന്നു. അപ്പൊ ഡാഡി ഇന്നിവിടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞ് അനന്യയുടെ റൂമിലേക്ക് കൊണ്ടുവന്നു അനിരുദ്ധിനെ കൊച്ച്. ഡാഡി ഇവിടെ മമ്മി ഇവിടെ സ്വരമോള് നടുക്കും കിടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞേ. അപ്പം ഹാപ്പി ആയില്ലേ മമ്മി എന്നൊക്കെ ചോദിച്ചപ്പം ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാ നമ്മുടെ അനന്യ. പ്രേമയ്ക്ക് കല്ല് കയറിയിട്ടൊരു രക്ഷയില്ല കേട്ടോ, കല്ല് കയറിയിരിക്കുക. അപ്പം ഡാഡി ഹാപ്പി ആയില്ലേ എന്ന് ചോദിച്ചപ്പം ഹാപ്പി ആയെന്ന് അനിരുദ്ധും പറഞ്ഞു. ഞാൻ ഹാപ്പി ആയെന്ന് സ്വരമോള്. അപ്പം ഇങ്ങനെ നോക്കുക, ഡാഡി ഇനി നമുക്ക് കളിക്കാൻ പോകാം വാ എന്നും പറഞ്ഞ് കൊച്ച് അനിരുദ്ധിനെയും കൂട്ടി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അങ്ങ് വാ ഡാഡി വാ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് പിടിച്ചു വലിച്ചുകൊണ്ട് പോണു അനിരുദ്ധിനെ കൊച്ച്. നീ പറഞ്ഞിട്ടാണോ ആ കൊച്ച് അവൻ്റെ ബാഗ് തൂക്കി ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചപ്പം ഏയ് ഞാൻ അങ്ങനെയൊക്കെ പറയുമോ അമ്മേന്ന് ചോദിച്ചു അനന്യ. പിന്നെന്താ അവള് ഹാപ്പിയാണോന്ന് ചോദിച്ചപ്പോൾ നീ ഇന്ന് മൂളിയത്, ഞങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ എന്തിനാമേ വെറുതെ കുഞ്ഞിനെ അറിയിക്കുന്നതെന്ന് അനന്യ അന്നേരം ചോദിക്കുക. അതിൻ്റെ ആവശ്യമുണ്ടോന്നും. ഞാനും അനിരുദ്ധും ഹാപ്പിയാണെന്ന് പറഞ്ഞപ്പോൾ അവളുടെ സന്തോഷം അതമ്മ കണ്ടതല്ലേ എന്ന് ചോദിച്ചു. ആ സന്തോഷം കെടുത്താൻ എനിക്ക് കഴിയില്ല, ആ സന്തോഷം കാണാനാ ഞാനും അനിരുദ്ധും അവൾക്കൊപ്പം ഇവിടെ താമസിക്കുന്നതെന്നുള്ള കാര്യവും അനന്യ പറയുവാണ്. എന്നാ പ്രേമ ഒരു ചിരി. അല്ലാതെ അമ്മ വിചാരിക്കുന്നത് പോലെ ഞങ്ങൾ തമ്മിലൊരു ബന്ധമോ കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് നമ്മുടെ അനന്യ അങ്ങ് പോയി. അനന്യ എന്നിട്ട് ഇങ്ങനെ പോയ ആ ഒരു കാര്യം പറഞ്ഞതൊക്കെ കേട്ട് പ്രേമ അവിടെ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ പൂജയാണ്. പൂജ ഇങ്ങനെ അവിടെ ഇരുന്ന് വളരെ ഹാപ്പിയായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോഴേക്കും പങ്കജ് അങ്ങോട്ടേക്ക് വന്നു. ഇന്ന് മുഖത്തിന് നല്ല സന്തോഷമാണല്ലോ, അപ്പുവിൻ്റെ പിണക്കം മാറിയതുകൊണ്ടാണെന്ന് ചോദിച്ചപ്പം അതൊരു കാരണമാണ്, പിന്നെ മറ്റൊരു കാരണം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്ത് കാരണമാണെന്ന് ചോദിച്ചു പങ്കജ്. ഞങ്ങൾക്കിടയിൽ മഞ്ഞുരുകി എന്നും പറഞ്ഞു. ഞങ്ങൾക്കിടയിൽ, എൻ്റെ അപ്പുവേട്ടൻ്റെ ഇടയിൽ മഞ്ഞുരുകി ഞങ്ങൾ ഹാപ്പി ആയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഹാപ്പി ആക്കാവടി എന്ന് മനസ്സുകൊണ്ട് നമ്മുടെ പങ്കജ്. അപ്പം ഞങ്ങൾ തമ്മിൽ ഒരുപാട് നേരം സംസാരിച്ചു, അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്, തെറ്റിദ്ധാരണകളൊക്കെ മാറി എന്നൊക്കെ ഇങ്ങനെ പറയുവാണേ. അപ്പം സത്യം പറയാമല്ലോ, ഇത്രയും നാള് ഞാൻ വല്ലാത്തൊരു വിഷമത്തിലായിരുന്നെന്നും അപ്പുവേട്ടനെ മിസ് ചെയ്തിരുന്നു എന്നുള്ള കാര്യമൊക്കെ പൂജ പറയാം. ആ ഫോൺ വിളിക്ക് ശേഷം വേറൊരാളായി ഞാനെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് നമ്മുടെ പൂജ, എനിക്കെൻ്റെ പഴയ അപ്പുവേട്ടനെ തിരികെ കിട്ടി, അല്ല അവനോടുള്ള ഇഷ്ടം തുറന്നു പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ വിട്ടേക്കാൻ പറഞ്ഞു. ആ വിഷയം നമുക്കിവിടെ സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ഇതങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, ശരിയാവില്ലല്ലോ എന്ന് പങ്കജ മനസ്സിൽ ചിന്തിക്കാം. പിന്നൊരു കാര്യമുണ്ട്, ഞാൻ അപ്പുവിനെ വിളിച്ച് സംസാരിച്ചിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. പൂജയെ വിഷമിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അതായിരിക്കും അവൻ ചിലപ്പോൾ തന്നെ വിളിച്ചത്. ഇക്കാര്യം അപ്പോഴേട്ടൻ എന്നോട് പറഞ്ഞില്ലല്ലോ, അപ്പൊ കരുതിക്കൂട്ടി പറയാതിരുന്നതാകുമെന്ന് പങ്കജ്. അപ്പോഴേക്കും പൂജയുടെ ഭാവമൊക്കെ അങ്ങ് മാറിയിട്ടോ. അത് കേട്ടപ്പോൾ പൂജ അത് വിശ്വസിച്ചു. എന്തായാലും thanks Pankaj, thanks ഉണ്ട്, ഒത്തിരി thanks ഉണ്ട്, നിനക്ക് അങ്ങനെയൊക്കെ പറയാൻ തോന്നിയല്ലോ എന്നൊക്കെ പറഞ്ഞു പൂജ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. നമ്മുടെ പൂജ പോകാൻ ഇറങ്ങുമ്പോൾ, ഓ ഇന്ന് ഇറങ്ങുവാണോ നേരത്തെ? അല്ല ഞാൻ കൊണ്ടുവിടണമെന്ന് ചോദിച്ചു. അയ്യോ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു പൂജ. എന്നാ ശരി പോയിട്ട് വാ എന്നും പറഞ്ഞു വിടുക. അങ്ങനെ നമ്മുടെ പൂജ പോയപ്പോൾ ഞാൻ ഇവളെ എന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും തോറും അവൻ വലിച്ചോണ്ട് പോവാണല്ലോ എന്ന് പങ്കജ് ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുന്നു. എത്രയൊക്കെ നീ കൊണ്ടുപോയാലും അവൾ എൻ്റെ കാൽച്ചോട്ടി തന്നെ വരുവടാ വരുത്ത് ഞാനെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കാം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് രഞ്ജിതയും അതുപോലെ ഭർത്താവും കൂടി ഇരുന്ന് അനിരുദ്ധ നാട്ടിലെത്തിയതിനെ പറ്റി സംസാരിക്കുക. സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളായി പോയല്ലോ നടക്കുന്നതെന്നൊക്കെ. അനിരുദ്ധ വിദേശത്ത് സെറ്റിൽ ചെയ്തു എന്നാണ് ഞാൻ കരുതിയതെന്നും അവൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലെന്നും അവൻ ദീപുവിനെ കാണുകയും കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ഒക്കെ ചെയ്തെന്നാ ദീപു പറഞ്ഞത്. അതത്ര നല്ലതല്ല. ദീപുവിൻ്റെ ഉള്ളെടുക്കാനായിട്ട് വന്നതായിരിക്കും അവൻ. ഇനി അവൻ ഒരു പക്ഷെ വന്ന് കാണത്തില്ലായിരിക്കുമോ? നിന്നിൽ നിന്ന് കാശടിച്ചു മാറ്റാൻ വേണ്ടി ദീപു നിന്നോട് കള്ളം പറഞ്ഞതായിരിക്കുമോ എന്ന് ഭർത്താവിൻ്റെ വകയൊരു സംശയം. അപ്പോൾ അതിൻ്റെ യാതൊരു സാധ്യതയും കാണുന്നില്ലെന്ന് രഞ്ജിതയും പറഞ്ഞു. അതിൻ്റെ ആവശ്യം അവന് ശരിക്കും പറഞ്ഞില്ലല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ സംശയിക്കേണ്ട, സുമിത്ര ഈ നാട്ടിലുണ്ട്. അനിരുദ്ധും അതുപോലെ സമീപ പ്രദേശങ്ങളിലുണ്ട്. അത് അപകടമാ. അവർ തമ്മിൽ ഒരിക്കലും കാണാൻ പാടില്ല. കണ്ട പ്രശ്നമാ. അവൻ കാര്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞാൽ അല്ലെങ്കിൽ സുമിത്രയെ അവൻ നേരിട്ട് കണ്ടാൽ ആദ്യം പോവുക ദീപുവിൻ്റെ അടുത്തേക്കായിരിക്കും. അയ്യോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ അവിടെ നിൽക്കുന്നു. അപ്പൊ ദീപുവിന് സത്യം പറയേണ്ടി വരും. ദീപു അങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ നമ്മൾ പെട്ടു എന്ന് രഞ്ജിത പറയാം. ഇനിയിപ്പോ എന്ത് ചെയ്യും? നമുക്ക് ഒളിച്ചോടിയാലോ? ഒളിച്ചോടാൻ തുടങ്ങിയാലേ ഓടിക്കൊണ്ടേ ഇരിക്കും. ആ ശീലമേ രഞ്ജിതയ്ക്കില്ലെന്ന് പറഞ്ഞപ്പോ പിന്നെ എന്ത് ചെയ്യുമെന്നാ നീ പറയുന്നേന്ന് ചോദിച്ചു ഭർത്താവ്. നിങ്ങൾ അനിരുദ്ധിനെ കുറിച്ച് വിശദമായിട്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ആ ഞാനോ? ഞാൻ എന്തിനാ അന്വേഷിക്കുന്നേ? അവൻ എപ്പം നാട്ടിൽ വന്നു, എന്താണ് അവൻ്റെ ഉദ്ദേശം, അവൻ എന്ന് തിരിച്ചു പോകും, അവൻ എവിടെ താമസിക്കുന്നു, ഫുൾ ഡീറ്റെയിൽസും എനിക്ക് കൃത്യമായി വേണമെന്ന് ഭർത്താവിനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് നമ്മുടെ രഞ്ജിത അങ്ങ് പോയി. അപ്പം ഇത്രയൊക്കെ ചെയ്തിട്ടും രഞ്ജിതയ്ക്ക് എന്നോടുള്ള വിശ്വാസത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. കണ്ടില്ലേ പുതിയ ഡ്യൂട്ടി എന്നെ ഏൽപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് സ്വയം അവിടെ നിന്നിങ്ങനെ പൊങ്ങിക്കൊണ്ട് നിൽക്കുക കേട്ടോ ഈ ആശാനെ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പ്രേമ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മെരുകി നടക്കുന്നത് പോലെ നടക്കുക. അപ്പോൾ ഭർത്താവ് അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, എൻ്റെ പ്രേമ നീ ഒരിടത്ത് ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ വിശ്വനാഥ് പറയുന്നത് കേട്ടപ്പോൾ പുള്ളിക്കാരിക്ക് ദേഷ്യമായി. കുറേ നേരമല്ലോ നീ നടക്കാൻ തുടങ്ങിയിട്ട്, നീ നേരെ നടന്നിരുന്നെങ്കിൽ അങ്ങ് കാസർഗോഡ് എത്തിയനേന്നൊക്കെ പറയും അദ്ദേഹമേ. എനിക്ക് ഇരുത്തം വരുന്നില്ല വിശ്വേട്ടാ, അവരുടെ കാര്യം ഒത്തിരി ടെൻഷൻ ആവുക. അപ്പോൾ അവനിത് എവിടെ, അവനിവിടെ നിർത്തണ്ട, അവൻ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം. ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ അവൻ എവിടെ പോയി നിൽക്കാനാ? അവൻ എവിടെയെങ്കിലും പോയി നിൽക്കട്ടെ, ഇവിടെ നിർത്തണ്ടെന്ന് അനിരുദ്ധ തർപ്പിച്ചു പറഞ്ഞു. അനിരുദ്ധിനെ കുറിച്ച് പ്രേമ. അപ്പോൾ അവനിവിടെ നിന്നാൽ അനിയയുടെ മനസ്സ് മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അവൻ്റെ കൂടെ ഇനി ജീവിക്കില്ല, ഡിവോഴ്സ് ചെയ്യുമെന്നുള്ള ഉറച്ച തീരുമാനത്തിലായിരുന്നു അവള്. ആ തീരുമാനം മാറാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് ശരിയാവില്ല. അവളുടെ മനസ്സ് മാറ്റാൻ മനഃപൂർവ്വം പെണ്ണാണെങ്കിൽ ഓരോന്ന് ചെയ്തും കൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. എടി, നീ കരുതുന്നത് പോലെ ഒരു പ്രശ്നവും ഇല്ല, അങ്ങനെയൊന്നും വിചാരിക്കേ വേണ്ട. പിന്നെ കുഞ്ഞിൻ്റെ സന്തോഷം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അവനിപ്പോൾ അവൻ്റെ സന്തോഷമാണ് നോക്കുന്നത്, കുഞ്ഞിനെ അവൻ വെറുതെ മുന്നിൽ നിർത്തി കളിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞു. അതിനകത്ത് നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതല്ല, എന്ത് വേണമെന്ന് തീരുമാനിക്കണം. അതിനു മുന്നേ അനിരുദ്ധിനെ ഇവിടെ നിന്ന് ഓടിച്ചേ പറ്റുമെന്ന് പ്രേമ. അതിനിപ്പോൾ എന്ത് വഴിയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ആലോചിക്കുന്നത്. സ്വരമോൾ ഇവിടെ ഉള്ളിടത്തോളം കാലം അവൻ എവിടേക്കും പോകില്ല പ്രേമേ. അവർക്ക് ഇഷ്ടമാണ് അവരുടെ കുഞ്ഞിനെ, അതുകൊണ്ട് ഒന്നും നടക്കില്ല. സുമിത്ര മരിച്ചു എന്നാണ് അനിരുദ്ധ വിശ്വസിച്ചിരിക്കുന്നത്. അവൾ ജീവനോടെ ഉണ്ട് എന്ന് അനിരുദ്ധിനോട് പറഞ്ഞാൽ അവൻ ചിലപ്പോൾ കുറച്ചു നാള് സുമിത്രയോടൊപ്പം പോയി നിൽക്കുമായിരിക്കും എന്നുള്ള കാര്യം പറഞ്ഞു.
കുറച്ച് നാൾ നിനക്ക് ശല്യം ഒഴിവാക്കി വിടാം, അത്രേ ഉള്ളൂ. മകൻ എവിടെയാണെന്ന് അന്വേഷിക്കുക അവള്. അപ്പൊ പിന്നെ അങ്ങനെ ചെയ്താലോ, മകനെ കണ്ടാലേ അവൾക്ക് സന്തോഷമാകും. അങ്ങനെ ഇപ്പൊ അവള് സന്തോഷിക്കണ്ടെന്ന് പ്രേമ. ഇതൊരവസ്ഥയാ നോക്കണേ. അതുമാത്രമല്ല, അനിരുദ്ധും അനന്യയും പിരിയുന്നതിന് സുമിത്ര പിന്നീട് ഒരു തടസ്സമാവുകയും ചെയ്യും. അതുകൊണ്ട് അത് പറ്റില്ല. ഒരു കാരണവശാലും ഡിവോഴ്സ് ചെയ്യാൻ സുമിത്ര സമ്മതിക്കില്ലെന്നുള്ള കാര്യം തറപ്പിച്ചു പറഞ്ഞു. സുമിത്ര പറയുന്നതാണെങ്കിൽ അനിരുദ്ധും അനന്യയും 100% അനുസരിക്കുകയും ചെയ്യും. സുമിത്ര ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യം നമ്മളായിട്ട് അനിരുദ്ധിനെ ഒരിക്കലും അറിയിക്കാൻ പാടില്ലെന്നും അതുപോലെ തന്നെ അനിരുദ്ധ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം സുമിത്രയും അറിയാൻ പാടില്ലെന്നും പ്രേമ പറയുന്നു. ഇതൊക്കെ എത്ര നാൾ മറച്ചു വയ്ക്കാൻ കഴിയുമെന്ന് ചോദിച്ചപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അനിരുദ്ധിന്റെയും അനന്യയുടെയും വിവാഹമോചനം നടന്നിരിക്കണം, അവരുടെ ബന്ധം വേർപെടുത്തണം. അത് കഴിഞ്ഞിട്ട് അവർ സത്യം അറിഞ്ഞാലും അറിഞ്ഞില്ലേലും കുഴപ്പമില്ല, തൻ്റെ ആഗ്രഹമൊക്കെ നടക്കുള്ളൂ എന്ന് ചോദിച്ചപ്പം നടത്തിക്കണം. അതിനുവേണ്ടി ഈ പ്രേമ എന്തും ചെയ്യും, പ്രേമയ്ക്ക് അതിന് ഒരു മടിയില്ലെന്ന് പറഞ്ഞ് പ്രേമ അകത്തേക്ക് കയറിപ്പോയി. വിശ്വൻ ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുക. അതിനുശേഷം സുമിത്രയും ശീതളും അവരെല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പൂജയും ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിൽ പൂജ ഭക്ഷണം കഴിക്കാൻ വരില്ലെന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് നമ്മുടെ ശീതൾ പറഞ്ഞപ്പോൾ ഞാൻ വരാതിരിക്കുമെന്ന് ചോദിച്ചു. എനിക്കങ്ങനെ വരാതിരിക്കാൻ പറ്റുമെന്ന്. ചേച്ചി സച്ചിൻ ചേട്ടനെ കൂടെ കൊണ്ടുവരാതെ വന്നത് മോശമായി പോയി. അപ്പൊ കാരണം ഞാൻ പറഞ്ഞില്ലേ പൂജ എന്ന് ശീതൾ. ഇങ്ങനെ മക്കൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഏത് അമ്മയുടെ ഒരു ആഗ്രഹമാണെന്ന് സരസ്വതി അമ്മ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയണം. അപ്പൊ അത് കേട്ടപ്പോൾ സുമിത്ര ചിരിച്ചു. ആ മക്കൾ എവിടെയുണ്ടെന്ന് അറിയത്ത് പോലുമില്ല, പക്ഷെ സുമിത്രയുടെ കാര്യത്തിൽ ഹാ എന്നും എൻ്റെ മക്കളെ എനിക്ക് ചേർത്ത് പിടിക്കണം, എൻ്റെ മക്കൾ എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ മക്കൾ എവിടെയാന്ന് പോലും അറിയാത്ത നീ എന്തിനാ ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കാൻ നടക്കുന്നതെന്ന് സരസ്വതി അമ്മ ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മേ, അമ്മ ഇങ്ങനെ ഇരുന്നിപ്പോൾ പറയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ മക്കളെയും മരുമക്കളെയും ഒക്കെ കാണും അമ്മേ, അവരെ ഞാൻ കണ്ടുപിടിക്കുന്ന സുമിത്ര നേരെ സരസ്വതിയോട് നീ എന്തിനാ ഈ നടക്കാത്ത കാര്യമൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. അവർ നിന്നെ തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ അവരെന്നെ തിരിഞ്ഞു നോക്കാതിരിക്കാനും മാത്രം ഞാൻ അവരോടൊന്നും ചെയ്തിട്ടില്ലെന്ന് സുമിത്ര അന്നേരം പറഞ്ഞു. എൻ്റെ മക്കൾ നന്ദിയില്ലാത്തവരല്ലെന്നും സുമിത്ര പറയാം. ഇതൊക്കെ കേട്ട് സരസ്വതിയെ പിന്നെ എന്ന് പറഞ്ഞിരിക്കുന്നു. എന്താ അവർക്കൊക്കെ പറ്റിയത്? അത് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഭക്ഷണം കഴിക്ക്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് പൂജ പറഞ്ഞു. അങ്ങനെ അവരവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം. അപ്പോൾ എന്നെ ആരെങ്കിലും ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ അവരോടൊക്കെ ചോദിച്ചേനെ, അല്ലെങ്കിൽ ഞാൻ അമ്മയോട് പറയുമായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നീ അവസാനമായി എപ്പോഴാണ് മോളെ അവരെ കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ കുറേ ആയെന്ന് ശീതൾ പറഞ്ഞേ, വർഷങ്ങളായി അവരെ ഒന്ന് കണ്ടിട്ടെന്നൊക്കെ ശീതൾ ഇങ്ങനെ സുമിത്രയോട് പറയും. അപ്പോൾ ശീതളിന് അവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ പ്രതീക്ഷേട്ടൻ ഒരിക്കലും വിളിച്ചിട്ട് എന്നെ കാണണം എന്നുള്ള കാര്യം പറഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ടെന്താ മോളെ, എന്നിട്ടെന്തായെന്ന് ചോദിച്ചു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഏട്ടൻ അവിടെ ഉണ്ടായിരുന്നില്ലെന്നും വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നുണ്ടായിരുന്നില്ലെന്നുള്ള കാര്യവും പറഞ്ഞു ശീതൾ. ഇതൊക്കെ കേട്ട് സരസ്വതി ഇങ്ങനെ അമ്പരപ്പോടെ ഇരിക്കുവാ. പിന്നീട് മോൾ അവനെ വിളിച്ചില്ലെന്ന് സുമിത്ര ചോദിച്ചപ്പം നിരവധി നിരവധി തവണ ഞാൻ വിളിച്ചു നോക്കി, അപ്പോഴെല്ലാം ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നെന്നും 1-2 വർഷം ഞാൻ ആ നമ്പറിൽ വിളിച്ചു നോക്കി, പക്ഷെ കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഏട്ടൻ ആ നമ്പർ തന്നെ ഉപേക്ഷിച്ചിട്ടുണ്ടാകും എന്നുള്ള കാര്യമൊക്കെ പറയും. അപ്പോൾ എവിടെ വെച്ച് കാണുമെന്ന് പറഞ്ഞാൽ വിളിച്ചെന്ന് ചോദിച്ചപ്പോൾ സിറ്റിക്ക് അടുത്തുള്ളൊരു സ്ഥലമാണെന്നുള്ള കാര്യമൊക്കെ ശീതൾ ഇങ്ങനെ പറയും. അപ്പോൾ പ്രതീഷിനെ കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് സുമിത്രയ്ക്ക് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ സ്ഥലം ഏതാണെന്ന് എനിക്കറിയില്ല, പക്ഷെ കണ്ടാൽ അറിയാമെന്ന് പറഞ്ഞു. ഏകദേശം ഒരു മണിക്കൂറോളം ഞാൻ അവിടെ ഏട്ടന് വേണ്ടി കാത്തു നിന്നു, പക്ഷെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മോൻ എന്താ പറ്റിയതെന്ന് അറിയില്ലല്ലോ എന്ന് സുമിത്ര പറഞ്ഞപ്പോൾ അമ്മയൊന്നും പറ്റിയിട്ടുണ്ടാവില്ല, നമുക്ക് തപ്പി തേടി കണ്ടുപിടിക്കാം. അപ്പോൾ അങ്ങനെ ആ ഒരു പൂജ പറഞ്ഞപ്പോൾ എൻ്റെ മക്കളെ കിട്ടാനാണ് ഞാൻ ഇന്നും ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്നതെന്ന് പറഞ്ഞു സുമിത്ര. അപ്പോൾ വരൂ അമ്മേ, ഏട്ടന്മാർ വരൂ അമ്മ, വിഷമിക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശീതളും പൂജയും കൂടെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം അവരെങ്ങും വരാൻ പോകുന്നില്ലെന്ന് സരസ്വതി. അവർ വന്നില്ലെങ്കിൽ ഞാൻ അവരെ അന്വേഷിച്ച് കണ്ടെത്തുമെന്ന് സുമിത്ര അന്നേരം പറഞ്ഞു. അതിനിനി അധികം നാളൊന്നും വേണ്ട, അപ്പൊ കുറെ കണ്ടെത്തും എന്ന് മനസ്സിൽ സരസ്വതി ഇരുന്നിട്ട് മൂക്കുമുട്ട ഇരുന്ന് വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുക. ഈ തീന്മേശയ്ക്ക് ചുറ്റിനും ഇരുന്ന് ദേ ഇതുപോലെ ഞാൻ എൻ്റെ മക്കൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുമെന്നും അമ്മ കണ്ടോളാനും നമ്മുടെ സുമിത്ര സരസ്വതിയെ വെല്ലുവിളിക്കുന്നു. ഇപ്പൊ സന്തോഷമായി പൂജയ്ക്കൊക്കെ. അപ്പൊ അമ്മ ഏട്ടന്മാരെ കാണാൻ എനിക്കും കൊതിയാവുന്നുണ്ടെന്നും നമ്മുടെ ശീതളും പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ മക്കളെ കണ്ടെത്തും മോളെ എന്ന് സുമിത്ര, നീ കുറച്ച് ദിവസം കൂടി കാത്തിരിക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ ആ കാര്യമൊക്കെ സംസാരിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ അനന്യയും അതുപോലെ തന്നെ അനിരുദ്ധും കൂടെ ബെഡ്റൂമിലിരിക്കുന്നു. അപ്പം അനന്യ ചെന്ന് അനിരുദ്ധരോട്, നമ്മൾ നേരത്തെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു, ചില അതിർവരമ്പുകളൊക്കെ നമ്മൾ നിശ്ചയിച്ചിരുന്നു, അത് മറക്കാതിരുന്നാൽ കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ മറന്നു പോയിട്ടില്ല, എപ്പോഴും എപ്പോഴും എന്തിനത് പറയുന്നതെന്ന് ചോദിച്ചു. ആ സമയത്ത് അനിരുദ്ധ് മറന്നു പോകാതിരിക്കാൻ പറഞ്ഞതാണെന്ന് അനന്യയും പറഞ്ഞു. ഇടയ്ക്ക് ഞാൻ ഓർമ്മപ്പെടുത്തുന്നുവെന്നും ഞാനതൊന്നും മറന്നിട്ടില്ലെന്ന് അനിരുദ്ധ് പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങോട്ടേക്ക് വന്നത് എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നമ്മുടെ മോൾക്ക് വേണ്ടി, നമ്മുടെ ബന്ധം വേർപിരിക്കാൻ വേണ്ടി, അവൾക്ക് മുന്നിൽ നല്ല സ്നേഹമുള്ള ഭാര്യ ഭർത്താക്കന്മാരായി നമ്മൾ അഭിനയിച്ചേ പറ്റൂ എന്നുള്ള കാര്യം പറയണു അനിരുദ്ധ്. നമുക്കിടയിലെ വഴക്കും അകൽച്ചയും ഒരു കാരണവശാലും അവളെ അറിയിക്കാനും പാടില്ലെന്നുള്ള കാര്യമൊക്കെ പറയാം. അതറിഞ്ഞാലേ അത് അവൾക്ക് ഒരുപാട് വിഷമാകുമെന്നും അനിരുദ്ധ് പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് വെറുതെ ആകുമെന്ന്. അപ്പം ഞാൻ തന്നോട് വഴക്കിന് വന്നോ, നമുക്കിടയിൽ അതിർവരമ്പുകൾ ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം ശരി ശരി ആയിക്കോട്ടെ, അത് വിട്ടേക്കാൻ പറഞ്ഞു അനിരുദ്ധ്. എന്നായാലും നമ്മൾ രണ്ടു വഴിക്ക് പോകേണ്ടവരല്ലേ എന്ന് അനന്യ അനിരുദ്ധിനോട് ചോദിക്കുക. മോളപ്പോ എല്ലാ കാര്യങ്ങളും അറിയുമെന്നും അനന്യ പറഞ്ഞു. കുറച്ച് ദിവസമെങ്കിലും അവൾ സന്തോഷത്തോടെ കഴിയട്ടെ. അപ്പം നീ തീരുമാനിച്ചോ എപ്പോഴാണ് എനിക്ക് ഡിവോഴ്സ് നോട്ടീസ് അയക്കുന്നതെന്നുള്ള കാര്യം ചോദിച്ചു അനിരുദ്ധ്. ഓ അത് നീയല്ലല്ലോ, നിന്റെ അമ്മയല്ലേ തീരുമാനിക്കുന്നത് അല്ലേ എന്ന് ചോദിച്ച് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും പുതുപുത്തൻ വിശേഷങ്ങളുമായി നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി.